നമസ്കാരം, venice entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. കാരണം ഈ israel പലസ്തീൻ യുദ്ധം തുടങ്ങിയിട്ട് ഏതാണ്ട് തൊണ്ണൂറ് ദിവസം പിന്നിടുമ്പോൾ israel നിന്നുള്ള ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ് ഇപ്പം സോഷ്യൽ മീഡിയയിലും അതോടൊപ്പം തന്നെ ദൃശ്യമാധ്യമങ്ങളിലും ഇടം പിടിച്ചിരിക്കുന്നത്. എന്നാൽ പല മാധ്യമങ്ങളും ഇതുപോലുള്ള വാർത്തകൾ കാണിക്കുന്നില്ല എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ട്വൻറ്റി ഫോർ ചാനലിനകത്ത് വന്ന ഒരു ഒരു വാർത്ത, ഈ ഒരു വാർത്ത അൽ ജസീറ പോലുള്ള ചാനലുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ വേൾഡ് മാധ്യമങ്ങൾ, പല മാധ്യമങ്ങളും ഈ ഒരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. ഈ യുദ്ധം തുടങ്ങി, അതായത് കരയുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇസ്രയേലി പട്ടാളക്കാർക്ക് വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ അവർക്ക് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള നഷ്ടങ്ങളാണ് ഈ പറയുന്ന ഇസ്രയേലി ജൂത പട്ടാളക്കാർക്ക് ഉണ്ടാകുന്നതെന്നുള്ള വാർത്തകൾ പല മീഡിയകളും മുക്കി വെക്കുന്ന സമയത്താണ് അൽ ജസീറ പോലുള്ള ചാനലുകൾ ഇതുപോലുള്ള വാർത്തകൾ പുറം ലോകത്തേക്ക് വിടുന്നത്. ആ വാർത്തകൾ എടുത്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ ചില മാധ്യമങ്ങളിലും ഇതുപോലുള്ള വാർത്തകൾ സത്യസന്ധമായിട്ട് പുറം ലോകത്തേക്ക് എത്തിക്കുന്നത്. നമുക്കറിയാം, ഈ israel പലസ്തീൻ യുദ്ധം തുടങ്ങിയിട്ട് ഏതാണ്ട് ഏഴായിരത്തോളം വരുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെയാണ് ഈ ഇസ്രയേലി ജൂത പട്ടാളക്കാർ ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും ക്രൂരന്മാരായിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ദയയും കാണിക്കാത്ത ഈ ജൂത പരീക്ഷകൾ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയിട്ടുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യം തന്നെയാണ്. പക്ഷേ പല വാർത്തകളും നമ്മൾ കാണാതെ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ പോകുന്നു എന്നുള്ളതും വലിയൊരു സത്യം തന്നെയാണ്. ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ കരയുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇസ്രയേലി പട്ടാളക്കാർ ഒരുപാട് പേര്, ഏതാണ്ട് അയ്യായിരത്തോളം വരുന്ന പട്ടാളക്കാരാണ് അവിടെ മരണപ്പെട്ടിരിക്കുന്നത്. ഇവരുടെ ബോഡി ഏറ്റുവാങ്ങിക്കൊണ്ട് ഇസ്രയേലിൽ ചെല്ലുമ്പോഴത്തേക്ക് ഇവരുടെ ബന്ധുക്കളും അതോടൊപ്പം തന്നെ ഇപ്പം ഈ ഇസ്രയേലിൽ പോയി യുദ്ധം ചെയ്യാൻ പോയിട്ടുള്ള പട്ടാളക്കാരുടെ ബന്ധുക്കളുമെല്ലാം വലിയൊരു പ്രതിരോധം അല്ലെങ്കിൽ വലിയൊരു പ്രതിഷേധമാണ് നെതന്യാഹു എന്ന് പറയുന്ന ഭരണ ക്രൂരനായിട്ടുള്ള ഭരണാധികാരിക്കെതിരെ വിരൽ ചൂണ്ടുന്നതും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഗസയിലിപ്പം ഈ പറയുന്ന പട്ടാളക്കാർക്ക് മാരകമായിട്ടുള്ള പകർച്ചവ്യാധി രോഗം പിടിപെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. സത്യം പറയുമ്പോഴത്തേക്ക് ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഒരു പക്ഷേ ചിലപ്പം ഒരു ഒരു ദുഷ്ടനാണെങ്കിൽ പോലും അവൻ മരിക്കുമ്പോഴത്തേക്ക് സങ്കടം കാണിക്കുന്ന ഒരു മുഖമാണ് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ. പക്ഷേ ഇവന്മാരുടെ കാര്യത്തിൽ അതുപോലും അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. അത്രയ്ക്ക് ക്രൂരന്മാരാണ് ഇവർ. ആ ഒരു വാർത്ത ട്വൻറ്റി ഫോറിനകത്ത് വന്ന ആ ഒരു ന്യൂസ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു ന്യൂസ് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. കേട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുമായിട്ടാണ് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. നമുക്ക് നേരെ ആ വാർത്തയിലേക്ക് കൊണ്ടുപോകാം.
ഗസ കയ്യേറിയ israel സൈനികരിൽ ഒരു പകർച്ചവ്യാധി വ്യാപിക്കുന്നതായി ഇസ്രായേലി ദിനപത്രം മാരിവിന്റെ റിപ്പോർട്ട് പറയുന്നു. ലൈഷ്മാനിയാസിസ് എന്ന ഈ പകർച്ചവ്യാധി ദേഹത്ത് വ്രണങ്ങളുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഏറെക്കാലം ചികിത്സിച്ചാലും ഭേദമാവാത്ത വിധം ഈ വ്രണങ്ങളുടെ അടയാളങ്ങൾ ജീവിതകാലം മുഴുവൻ ദേഹത്തുണ്ടാകുമെന്ന് പറയുന്നു. വാക്സിനേഷനോ പ്രതിരോധ മരുന്നോ ഈ രോഗത്തിന് ലഭ്യവുമല്ല.
ലോകത്തെ ഏറ്റവും പഴക്കമുള്ള പകർച്ചവ്യാധികളിൽ ഒന്നായാണ് ഇതിനെ കരുതുന്നത്. ലൈഷ്മാനിയാസിസ് എന്ന പരാന്നഭോജിയാണ് ഈ രോഗം പടർത്തുന്നത്. എലികളിലാണ് ഈ പരാന്നഭോജി കാണപ്പെടുക. രോഗബാധയുള്ള ഈ എലികളിൽ നിന്നും മണലീച്ചകൾ വഴി രോഗം മനുഷ്യരിലേക്കെത്തും. വർഷങ്ങളായി ലൈഷ്മാനിയാസിസിനെ ഒരു ദേശീയ ദുരന്തമായി പരിഗണിച്ചിട്ടുണ്ടെന്ന് Israeli Society of Parasitology and Tropical Disease president Eli Schwartz പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിലെ യുദ്ധത്തിലും israel സൈനികരിൽ സമാന പകർച്ചവ്യാധി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മണലീച്ചകൾ വഴി രോഗം മനുഷ്യനെ ബാധിച്ചുകഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതിന്റെ ലക്ഷണങ്ങൾ പുറത്തുവരണമെന്നില്ല. വേദനയില്ലാത്ത മുറിവുകൾ ശരീരത്തിൽ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം സാവധാനത്തിൽ മാത്രമേ ഇതിന്റെ അസ്വസ്ഥതകൾ അനുഭവിച്ചു തുടങ്ങൂ. ഡസൻ കണക്കിന് സൈനികർക്ക് അസുഖം ബാധിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ചിലരുടെ സാമ്പിളുകൾ പരിശോധനയ്ക്കയച്ചെങ്കിലും പരിശോധനാ ഫലം വന്നിട്ടില്ല. മറ്റു ചില സൈനികരെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. മൂന്ന് വിധമാണ് ലൈഷ്മാനിയാസിസ് കണ്ടുവരുന്നത്. കടുത്ത പനിയും തൂക്കം കുറയലും വിളർച്ചയുമുണ്ടാക്കുന്ന വിസറൽ ലൈഷ്മാനിയാസിസ് ആണ് ഒന്ന്. ത്വക്കിനെ ബാധിക്കുന്ന ലൈഷ്മാനിയാസിസ് ആണ് മറ്റൊന്ന്. മുഖമടക്കം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്രണങ്ങളുണ്ടാകുന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷണം. മുഖം കൂടാതെ കൈ, കാൽ എന്നിവിടങ്ങളിലും വ്രണങ്ങളുണ്ടാകും. ഇങ്ങനെയുണ്ടാവുന്ന മുറിവിന്റെ പാടുകൾ ശരീരത്തിൽ നിന്ന് മാറുക എളുപ്പമാകില്ല. ശ്വാസനാളത്തെ ആക്രമിക്കുന്നതാണ് മൂന്നാമത്തേത്. ഇത് മൂക്കിലെയും തൊണ്ടയിലെയും കലകളെയാണ് ബാധിക്കുക. കുടിയേറ്റ അഭയാർത്ഥി മേഖലകളിലും യുദ്ധമേഖലകളിലുമാണ് ഈ വകഭേദം കൂടുതലായി കണ്ടുവരുന്നത്. ഇതാണ് ഇപ്പോൾ ഗസയിൽ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന israel സൈനികരിൽ പടർന്നിരിക്കുന്നതും. രോഗം പിടിപെടുന്നവരിൽ രോഗപ്രതിരോധ ശേഷി ദുർബലപ്പെടുകയും രോഗിയെ മറ്റ് അണുബാധകൾക്ക് വിധേയമാക്കുകയും ചെയ്യുമെന്നതാണ് ഇതിന്റെ മറ്റൊരപകടം.
നിരപരാധികളായിട്ടുള്ള ആയിരക്കണക്കിന് വരുന്ന മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടുള്ള ഈ പറയുന്ന ജൂത പരീക്ഷകൾക്ക് ഇതൊക്കെ വന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പം ലോകത്തുള്ള നല്ലവരായിട്ടുള്ള ആൾക്കാരൊക്കെ ചിരിക്കും. കാരണം ചിരിക്കാതിരിക്കാൻ അവർക്ക് പറ്റത്തില്ല. അത്രത്തോളം ക്രൂരന്മാരാണ് ഈ പറയുന്ന ജൂത പരീക്ഷകൾ. ഇതിലും വലിയ വലിയ തിരിച്ചടികളാണ് ഇസ്രയേലി പ ഇസ്രയേലി ഭടന്മാർക്ക് ഈ ഗാസ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് നിന്നും ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. ഏതാണ്ട് നൂറ്റി അൻപതോളം വരുന്ന ഇസ്രയേലികളെ ഹമാസ് ബന്ദികളാക്കി അവരുടെ തുരങ്കങ്ങളിൽ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരേക്കും ഈ പറയുന്ന ലോകത്തിലെ വലിയ ആൾക്കാരാണ് അല്ലെങ്കിൽ ഞങ്ങളാണ് എല്ലാം തികഞ്ഞവർ എന്ന് അഹങ്കരിക്കുന്ന ഈ ജൂത പട്ടാളക്കാർക്ക് ഇതുവരെ ഒരാളെപ്പോലും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ നാണക്കേടായിട്ടാണ്. ഇതുവരെ നമ്മൾ അറിയാത്ത ഒരുപാട് വാർത്തകൾ ഈ പറയുന്ന ഇസ്രയേലി പട്ടാളക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പുറം ലോകത്ത് വരാതെ നിൽക്കുന്നുണ്ട്. കാരണം ഒരു ഒരു മിലിറ്ററിക്കാരൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇസ്രയേലിനുണ്ടാകുന്ന നഷ്ടം എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിലൊക്കെ അപ്പുറമാണ്. കാരണം അവർക്ക് അത്രത്തോളം ജനസംഖ്യ മാത്രമേ ഈ പറയുന്ന ഇസ്രയേലിലുള്ളൂ എന്നുള്ളത് കൂടെ മനസ്സിലാക്കുക.
പ്രക്ഷോഭങ്ങളാണ് ഇസ്രയേലിലെ നെതന്യാഹു എന്ന് പറയുന്ന ഈ ഭരണകൂടത്തിനെതിരെ അവിടുത്തെ ജനങ്ങൾ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള വാർത്തകളൊന്നും ഒരിക്കലും ഈ പറയുന്ന മാധ്യമങ്ങളൊന്നും പുറം ലോകത്തേക്ക് വിടത്തില്ല എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പം കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞ കണക്ക് ദൈവത്തിൻ്റെ വലിയൊരു ശിക്ഷ തന്നെയായിട്ടാണ് നമുക്കിപ്പോൾ ഇതിനെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിരപരാധികളായിട്ടുള്ള മനുഷ്യരെ കൊന്നൊടുക്കുന്ന ഇവർക്ക് ദൈവം നേരിട്ട് ശിക്ഷ ഇറക്കി കൊടുക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു സത്യം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.